ഇതിപ്പോ നമ്മളിപ്പോ ഈ കാണിക്കുന്ന വണ്ടി നമ്മുടെ ഡെലിവറി വണ്ടിയാണ്. കഴിഞ്ഞ ദിവസം വന്ന കസ്റ്റമറാണ് ഇവര്. ഇപ്പം വണ്ടി എല്ലാം കണ്ടതിന് ശേഷം വണ്ടി ഒരു കസ്റ്റമർ വന്ന ഒരു കണ്ടീഷൻ ഒരു വണ്ടി കണ്ടത്. പക്ഷെ നമുക്ക് ഡെലിവറി ടൈമിലേക്ക് നമ്മൾ ഇത്രയും വണ്ടി ഫിനിഷ് ആക്കിയാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവരോട് തന്നെ നമുക്ക് നേരിട്ടും ചോദിക്കാം, ഇവരുടെ അനുഭവം നമുക്ക് നേരിട്ടും ചോദിക്കാം. അപ്പൊ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആവും അത്.
ഞങ്ങള് വണ്ടി കാണാൻ വന്നിരുന്നപ്പം വണ്ടിയുടെ ഷേപ്പ് ഇതൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല സുന്ദരമാക്കി, പെയിന്റ് ഒക്കെ അടിച്ച് എല്ലാം പെർഫെക്റ്റ് ആക്കി, നല്ല ഭംഗിയാക്കി, ഒരു പുതിയ വണ്ടിയുടെ മോഡലാക്കി.
അത്യാവശ്യം ഭംഗിയാക്കിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
അത്യാവശ്യം ഭംഗി, ടയറൊക്കെ എല്ലാം ശരിയാക്കി, നല്ല സുന്ദരിയാക്കി സുന്ദരനാക്കി തന്നു. അത് വളരെ സന്തോഷമുണ്ട്.
അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷെ അതുപോലെ തന്നെ ഭംഗിയാക്കി തന്നിട്ടുണ്ട്.
നല്ല ശരിയാക്കി, പറഞ്ഞ പോലെ എല്ലാം നന്നായിട്ട് ചെയ്തു തന്നു.
കുഴപ്പമില്ല.
നമുക്കിവിടെ എല്ലാ ഒരു ഏകദേശം 8-9 ബാങ്കിന്റെ കൗണ്ടർ നമുക്ക് ടോട്ടൽ വരുന്നുണ്ട്. ഇവിടുത്തെ 2013 തുടങ്ങിയുള്ള വണ്ടികൾക്ക് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. Federal Bank, Yes Bank, IndusInd Bank, Cholamandalam, Kotak Mahindra, Mahindra Mahindra, അങ്ങനെ എല്ലാ ബാങ്കിന്റെയും നമുക്കൊരു കൗണ്ടർ ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ലോൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഒരു 85 to 90% നമുക്ക് ലോൺ ചെയ്യാൻ വേണ്ടി എല്ലാ വാഹനങ്ങൾക്കും, അതായത് ഇവിടെ ഞാൻ ഈ പറഞ്ഞൊരു മോഡൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ നോക്കി അറിയാൻ സാധിക്കും, നിങ്ങൾക്ക് ഇവിടെ ടോട്ടൽ നമ്പേഴ്സ് ഏകദേശം ഒരു 80 വണ്ടികൾ നമുക്ക് ടോട്ടൽ സ്റ്റോക്ക് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പൊ മാരുതി ആയാലും ഹുണ്ടായി ആണെങ്കിലും ടൊയോട്ട ആണെങ്കിലും ഹോണ്ട ആണെങ്കിലും എല്ലാ വണ്ടികൾക്കും നിങ്ങൾക്ക് ഒരു അവസരം ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എല്ലാ വേരിയന്റും നമുക്ക് ഒരു 2-3 വെച്ച് കാണിക്കാൻ വേണ്ടി സാധിക്കും. ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് SH mount ആണ് വരുന്നത്. കോട്ടയം ടൗണിൽ നിന്ന് ഏറ്റവും നിയറസ്റ്റ് തന്നെയാണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് വണ്ടി വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 100% വിശ്വസനീയമായി ക്വാളിറ്റി കാർസ് നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഷോറൂമിന്റെ പ്രത്യേകതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലഡ് എഫക്ട് വെഹിക്കിൾ ഉണ്ടാവില്ല ഇവിടുന്ന് തരുന്ന വണ്ടികൾ. അതുപോലെ തന്നെ വണ്ടി വാറണ്ടി സർവീസുള്ള വണ്ടികൾ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ എന്നുള്ള പ്രത്യേകത, നിങ്ങൾക്കൊരു ലീഗൽ ഇഷ്യൂസ് ഉള്ള വണ്ടികളോ അങ്ങനെ വണ്ടികളോ തന്നെ ഒരു കസ്റ്റമർക്ക് നമ്മളിവിടുന്ന് കൊടുക്കുന്നില്ല. പിന്നെ കിലോമീറ്റർ നിങ്ങൾക്ക് ജെനുവൻ ആയിരിക്കാം. പിന്നെ ഒരു 100% ഹിസ്റ്ററി ഉള്ള സർവീസുള്ള വണ്ടികളായിരിക്കും നമുക്ക് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുക. നമ്മൾ വണ്ടി നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് അതിന്റെ ഹിസ്റ്ററി കാണിക്കാനും മറ്റു കാര്യങ്ങളുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇപ്പം പരിചയപ്പെടാൻ പോകുന്ന ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് XL6 ആണ്. 2020 മോഡൽ വണ്ടിയാണ്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. ഏറ്റവും ടോപ്പ് വേരിയന്റ് ആയ ആൽഫയാണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. സർവീസ് എല്ലാം തന്നെ വണ്ടിക്ക് അവൈലബിൾ ആണ്. പിന്നെ വണ്ടിയുടെ ഇന്റീരിയറിലും മറ്റും കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. XLS automatic കൂടുതലും ഒരു പ്രീമിയർ കാറ്റഗറി കസ്റ്റമർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും വണ്ടി വരിക. കാര്യം ഇതിനകത്തൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന വണ്ടി നമുക്ക് ക്യാപ്റ്റൻ സീറ്റ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ സീറ്റാണ് നമുക്ക് ഈ വണ്ടിക്ക് വരുന്നത്. ബിസിനസ് പർപ്പസും മറ്റുമൊക്കെ ആയിട്ട് നോക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് വണ്ടിയുടെ സ്പേസും കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി നമുക്ക് സ്പേഷ്യസ് ആയിരിക്കും ഇതിനകത്ത് വരിക. ഇതൊക്കെ നിങ്ങൾക്ക് വണ്ടിയുടെ ഇന്റീരിയർ നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും, വണ്ടി വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ അഡീഷണൽ ഫിറ്റ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഉണ്ടാവുന്നില്ല വണ്ടിക്കകത്ത്. എല്ലാ കാര്യങ്ങളും തന്നെ അലോയ് ആണെങ്കിലും ടച്ച് സ്റ്റീറിംഗ് ആണെങ്കിലും push button start, steering controls, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും തന്നെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക്കലി ഈ ഒരു പ്രൈസിൽ ലാഭകരം തന്നെയാണ്. നമ്മുടെ കമ്പനിയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 9,80,000 രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്. നമുക്കൊരു വളരെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഈ വണ്ടിക്ക് ഡിസ്കൗണ്ട് ഒക്കെ എടുക്കാൻ സാധിക്കും. പിന്നെ 100% നിങ്ങൾക്ക് ഈ വണ്ടി വിശ്വസിച്ച് എടുക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ്. ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇത് 2017 മോഡൽ ഡിസയർ ആണ്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. VXI ആണ് മോഡൽ വരുന്നത്. കിലോമീറ്റർ ആണെങ്കിൽ വളരെ കുറഞ്ഞ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. 32,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി ഇന്റീരിയറിലൊക്കെ നമുക്കൊന്ന് കാണുവാണെങ്കിൽ തന്നെ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 5,25,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ഡിസയർ വരുന്നത് 17 ആണെങ്കിലും ന്യൂ ഷേപ്പ് വണ്ടി തന്നെയാണ് വരുന്നത്. ന്യൂ ഷേപ്പ് വണ്ടിക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്കൊരു പെട്രോളിൽ തന്നെ നമുക്കൊരു 18 രൂപ മൈലേജ് നമുക്ക് ആവറേജ് ഈ വണ്ടിക്ക് മൈലേജ് ലഭിക്കുന്നതായിരിക്കും. 2019 മോഡൽ വണ്ടി, 20 രജിസ്ട്രേഷൻ, ബലേനോ ഡെൽറ്റയാണ് വണ്ടി വേരിയന്റ് വരുന്നത്. പിന്നെ കിലോമീറ്റർ, വണ്ടിയുടെ കിലോമീറ്റർ 29,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പ്രൈസ് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 6,20,000 രൂപയാണ്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. വണ്ടിയുടെ ഇന്റീരിയറൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു വാഹനം തന്നെയാണ് ബലേനോയുടെ ഈ ഒരു വേരിയന്റ് ഡെൽറ്റ. ഡെൽറ്റ വേരിയന്റ് ബലേനോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വണ്ടി വാങ്ങാവുന്നതാണ്. ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. 2018 മോഡല് സ്വിഫ്റ്റ് ഡിസയർ VXI ആണ് മോഡൽ വരുന്നത്. 36,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ആക്സിഡന്റും കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്തൊന്നും ഉണ്ടായിട്ടില്ല. വണ്ടി വൈറ്റ് കളറാണ്, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടി വരുന്നത്. ഇന്റീരിയർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 18 മോഡൽ ആയതുകൊണ്ട് VXI variant നമുക്ക് കമ്പനിയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 5,85,000 രൂപയാണ്. അതിനകത്ത് നമുക്ക് പ്രൈസ് കുറച്ച് നെഗോസിയേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ് പ്രൈസിനകത്ത്. പിന്നെ ഈ വണ്ടി വാറണ്ടി സർവീസും വരുന്ന വണ്ടി തന്നെയാണ്. 6 മാസം മാരുതി വാറണ്ടി 3 ഫ്രീ സർവീസും വരുന്ന വണ്ടി തന്നെയാണ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുക. നമുക്കിവിടെ വരുന്നത് മാരുതി മാത്രമല്ല, ഹ്യുണ്ടായുടെ ബ്രാൻഡുകൾ നമുക്കിവിടെ വണ്ടിയുണ്ട്. അതിനകത്ത് വെന്യൂ നല്ലൊരു വണ്ടി തന്നെയാണ്. വെന്യൂ ഇത് SX ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. 1 ലിറ്റർ ടർബോ ചാർജറാണ് വണ്ടി വരുന്നത്. ഇതിനകത്ത് ഓപ്ഷൻസ് പറയുകയാണെങ്കിൽ നമുക്ക് സൺറൂഫ് തുടങ്ങിയുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ അലോയ്സ് ഒക്കെ നോക്കിയാലും ഡയമണ്ട് കട്ട് അലോയ് ഉൾപ്പെടെ എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വേറെ ബ്രാൻഡ് ആണെങ്കിൽ പോലും നമ്മൾ ഈ വണ്ടിക്കകത്ത് നമുക്ക് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ ഒക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരു വാറണ്ടി ലഭിക്കുന്നത് നമുക്ക് കുറച്ച് വിശ്വസനീയമാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ സർവീസ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്റീരിയർ നോക്കിയാലും കാണാൻ സാധിക്കും, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്.
സൺറൂഫ് ഉള്ള വണ്ടി തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫീച്ചേഴ്സ് ബേസ് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൈസിങ്ങിൽ വളരെ നല്ലൊരു ഫീച്ചേഴ്സ് ആണ് വണ്ടിക്ക് അത് ലഭിക്കുന്നത്. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 9,55,000 രൂപയാണ്. 9,55,000 രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ലാഭകരം തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പർച്ചേസ് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ്. 2018 മോഡല് ഹ്യുണ്ടായി എലൈറ്റ് i20 ആണ് വരുന്നത്. വണ്ടിയുടെ ഓപ്ഷൻ വരുന്നത് മാഗ്ന വേരിയന്റ് ആണ് നമുക്ക് വരുന്നത്. വണ്ടി നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 5.15 ആണ് വരുന്നത്. കിലോമീറ്റർ 50 കിലോമീറ്റർ താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. ഹ്യുണ്ടായി എലൈറ്റ് i20 എന്ന് പറയുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. കമ്പാരിസൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വണ്ടി വെച്ച് നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സ് വളരെ കൂടുതലുണ്ട്. പിന്നെ വണ്ടിയുടെ ഒരു സ്റ്റൈലിഷ് ലുക്ക് തന്നെ വണ്ടിക്ക് നിങ്ങൾ റോട്ടിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഈ വണ്ടി നോക്കിയാൽ അത് കോട്ടയം രജിസ്ട്രേഷൻ വണ്ടിയാണ്. 43,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. നമുക്ക് 1 ഇയർ വാറണ്ടിയും അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ ആയിരിക്കും ഇതിന്റെ വാറണ്ടി വരിക. അപ്പൊ ഇത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാൻ ഒരു ഹ്യുണ്ടായുടെ i20 ആണ് വണ്ടി. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നല്ലൊരു വണ്ടി തന്നെയാണ്. പിന്നെ എല്ലാ വണ്ടികൾക്കും നമുക്കിവിടെ ലോണിന്റെ സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ 2016-ന് മേളിൽ കിടക്കുന്ന ഏതൊരു വണ്ടിക്കും നമുക്ക് എഞ്ചിനും ഗിയർ ബോക്സും നമുക്ക് 1 ഇയർ വാറണ്ടി നിങ്ങൾക്ക് ഈസി ആയിട്ട് തരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം വണ്ടി ഉപയോഗിക്കാൻ ഒരു കോൺഫിഡന്റ് ആണ്. ഒരു വാറണ്ടി വണ്ടി നമുക്ക് കിട്ടുക വെച്ചാൽ നമുക്ക് നല്ലൊരു കോൺഫിഡന്റ് ആണ് ഉപയോഗിക്കാൻ വേണ്ടി. എന്തെങ്കിലും ഉണ്ടായാലും നമുക്കത് ഉറപ്പായിട്ടും നമ്മളുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് ആവാതെ, അതായത് without parts charge, without labour charge ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് വണ്ടി ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് സർവീസ് ചെയ്ത് ഓതറൈസ്ഡ് ഡീലറോട്ട് കണക്ട് ചെയ്തേക്ക് നമുക്ക് സർവീസ് തരുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇവിടുത്തെ ഡീലിങ്സ് എല്ലാം തന്നെ 100% നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.